ഒരു കത്തോലിക്കൻ ഏതെങ്കിലും ഒരു പാഷാണ്ഡത മുറുകെ പിടിക്കുന്നുവോ അവനൊരു കത്തോലിക്കൻ അല്ല. വിശുദ്ധ കുർബാനയിലെ യേശുവിന്റെ യഥാർത്ഥ സാന്നിധ്യം നിഷേധിച്ച ആ പാഷാണ്ഡത കുർബാനയാണ് മാർ പാംപ്ലാനി കൊണ്ടുവന്ന സമവായം 50-50 എന്നത് ഒരു സംശയവും. സിനഡും വത്തിക്കാനും പറയാത്ത സമവായ കുർബാന അടിച്ചേൽപ്പിച്ച പാംപ്ലാനിയുടെ സമവായ ബ്ലാക്ക് കുർബാന syro malabar സഭയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗുരുതരമായ പ്രതിസന്ധി അത്ര ചെറുതൊന്നുമല്ല. അത് അത്ര പെട്ടെന്ന് പരിഹരിക്കാനാകുന്നതുമല്ല. അതിന്റെ അലലികൾ അത്ര പെട്ടെന്ന് കെട്ടടങ്ങുകയുമില്ല. പരിഹരിക്കാം. ജനാഭിമുഖ കുർബാന ഒഴിവാക്കി ഏകീകൃത കുർബാന തന്നെ കൊണ്ടുവരണം. പാഷാണ്ഡത നിറഞ്ഞ സമവായ കുർബാന പാംപ്ലാനിയുടെ മാത്രം സൃഷ്ടിയാണ്. മെത്രാസ്ഥാനം പോലും ഇല്ലാതാകുന്ന കുറ്റമാണ് പാംപ്ലാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാംപ്ലാനി പുറത്തു പോയില്ലെങ്കിൽ വൻ പ്രക്ഷോഭത്തിന് എറണാകുളം വേദിയായിരിക്കും, ഒരു സംശയമില്ല. syro malabar സഭയിൽ ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിച്ച പാംപ്ലാനിയുടെ മെത്രാസ്ഥാനം വത്തിക്കാൻ ഇടപെട്ട് റദ്ദാക്കണമെന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഒരു കത്തോലിക്ക ബിഷപ്പിനെ നീക്കം ചെയ്യുന്നതിൽ സാധാരണയായി പോപ്പ് ആരംഭിക്കുന്ന ഔപചാരിക കാനോനിക്കൽ പ്രക്രിയകൾ എല്ലാം തുടങ്ങി വെക്കേണ്ട സമയമായി. ഗുരുതരമായ ദുഷ്കൃത്യങ്ങളുടെ കേസുകളിൽ അന്വേഷണത്തിന് ശേഷം പ്രിവെൻഷൻ ആണ് പാംപ്ലാനിക്ക് ബാധ്യത. ഗുരുതരമായ കാനോനിക്കൽ കുറ്റകൃത്യത്തിന് ഒരു ബിഷപ്പിന് നഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ സ്ഥാനമാണ്. ഇവിടെ സമവായ കുർബാനയാണ് കുറ്റകൃത്യം. ഒരു ബിഷപ്പിന്റെ ശുശ്രൂഷ ദോഷകരമോ ഫലപ്രദമല്ലാത്തതാകുമ്പോഴാണ് ഭരണപരമായ ഈ നീക്കം പ്രയോഗിക്കുന്നത്. കൂടാതെ ഒരു ഔപചാരികമായ ക്രിമിനൽ വിചാരണ വേണമെന്നില്ല. ഫ്രാൻസിസ് അസീസിയുടെ മരണത്തിന്റെ 800-ാം വാർഷികത്തിൽ ഒരു പ്രത്യേക ഫ്രാൻസിസ്കൻ വർഷം തന്നെ വത്തിക്കാൻ അനുവദിച്ചു കഴിഞ്ഞു. നിബന്ധനകൾക്ക് വിധേയമായി പൂർണ്ണ ദണ്ഡ വിമോചനം നേടാനുള്ള സാധ്യതയാണ് വത്തിക്കാനിലെ അപ്പോസ്തലിക പെനിറ്റൻഷ്യറി അനുവദിച്ചത്. എന്നിട്ടെന്തായി? അതുപോലും വിശ്വാസികൾക്ക് നിഷേധിക്കുന്ന നടപടിയാണ് ഈ പാംപ്ലാനിയുടെയും സഹമെത്രാന്മാരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത്. marpappa യ്ക്ക് മാത്രമേ പൂർണ്ണ ദണ്ഡ വിമോചനം നൽകാനുള്ള അധികാരമുള്ളൂ. അതുപോലും ഇതാ എറണാകുളത്തെ വിശ്വാസികൾക്ക് നിഷേധിക്കുന്നതാണ് ദുഃഖകരം. പൂർണ്ണ ദണ്ഡ വിമോചനം എന്നത് കത്തോലിക്ക സഭയിൽ പാപം മൂലമുള്ള താൽക്കാലിക ശിക്ഷയിൽ നിന്നും പൂർണ്ണമായും മോചനം നേടുന്ന ഒരു ആത്മീയ ആനുകൂല്യമാണ്. ഇത് കുമ്പസാരം, കുർബാന സ്വീകരിക്കൽ, പാപം ഉപേക്ഷിക്കാനുള്ള ആഗ്രഹം, marpappa നിർദ്ദേശിക്കുന്ന പ്രാർത്ഥനകൾ തുടങ്ങിയവരുടെ നേടാം. പാപം പൂർണ്ണമായും ക്ഷമിക്കപ്പെട്ടാലും അതിനുശേഷമുള്ള ശിക്ഷ ഇളവ് ചെയ്യാനാണ് ഈ പൂർണ്ണദണ്ഡ വിമോചനത്തിലുള്ള അവസരം നൽകുന്നത്. കൂടാതെ മരിച്ചവർക്ക് വേണ്ടിയും ബന്ധുക്കൾക്ക് ഉറ്റവർക്കത് നേടാൻ സാധിക്കും. അതിനാണ് ഈ ഒരു വർഷം അനുവദിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ ആയിരിക്കെ പാംപ്ലാനി എന്നൊരൊറ്റ ബിഷപ്പിന്റെ ദുഷ്ചെയ്തികൾ കാരണം എറണാകുളത്തെ വിശ്വാസികൾക്ക് പോലും ഈ പൂർണ്ണദണ്ഡ വിമോചനം നേരാവണ്ണം അർഹതപ്പെടാത്തൊരു ശുശ്രൂഷയെ മാറി. അത് പല നിഷേധങ്ങളിൽ ഒന്ന് മാത്രം. അതുപോലെ തന്നെ അൾത്താരാഭിമുഖ കുർബാന, ഏകീകൃത കുർബാന, വചന ശുശ്രൂഷകൾ, ശരിയാവണ്ണമുള്ള മറ്റ് ശുശ്രൂഷകൾ, പ്രാർത്ഥനകൾ കൃത്യമായുള്ള ഇടവേളകളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിനങ്ങളിലും നടത്തേണ്ട ദൈവാഭിമുഖ കുർബാന, അതാണ് അതിന് ചേരുന്ന പേര്. അതുപോലും നടത്താതെ ഇപ്പോൾ മാർ പാംപ്ലാനി ചെയ്യുന്നത് ഒരു ബിഷപ്പിന് നിരക്കാത്ത, ബിഷപ്പിനെ ആ സ്ഥാനത്ത് നിന്ന് ബിഷപ്പിന്റെ കിരീടവും ചെങ്കോലുമൊക്കെ അരമനയിൽ നിന്നും വത്തിക്കാനിൽ നിന്നും പിടിച്ചു വാങ്ങി വെക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പാംപ്ലാനി പോയിക്കൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ പ്രതിസന്ധിയാണ് മാർ പാംപ്ലാനി ഇപ്പോൾ syro malabar സഭയിൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല, സംശയവുമില്ല. ഒരു കത്തോലിക്ക ബിഷപ്പിനെ നീക്കം ചെയ്യാൻ സഭയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഡിസംബർ ആദ്യവാരം പാംപ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേലും കൂടി വത്തിക്കാനിൽ പരിശുദ്ധ സിംഹാസനത്തെ നേരിട്ട് കണ്ടപ്പോൾ ലിയോ 14 marpappa ഇരുവരുടെ മുഖത്ത് നോക്കി പറഞ്ഞത്, കുർബാന സഭാവിരുദ്ധമായ ഒന്നും അർപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇനിയും ഉണ്ടാകുന്നതാണ്. പക്ഷേ അത് ആ നിർദ്ദേശം കേരളത്തിലെ സിനഡിലേക്ക് വന്നപ്പോൾ, കഴിഞ്ഞ ആഴ്ച ചേർന്ന സിനഡിലേക്ക് വന്ന് വിശദീകരിക്കപ്പെട്ടപ്പോൾ അത് നിങ്ങളുടെ ഹിതമനുസരിച്ച് ചെയ്തുകൊള്ളൂ എന്ന തരത്തിലേക്കായി. അതാണ് വത്തിക്കാനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മാർ പാംപ്ലാനി വത്തിക്കാനിലെ അവിടുത്തെ കേരളത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന ആ സെന്ററിന്റെ കൃത്യമായ വിശകലന പ്രകാരം മാർ പാംപ്ലാനിയോട് ചെയ്തിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയെ വിഭജിക്കുകയാണ്. വിശ്വാസികളെ വിമതന്മാരാക്കുകയും വിമതരെ വിശ്വാസികളാക്കുകയും ചെയ്തു. ആദ്യം ലോഹധാരികളായ വൈദികരടക്കം, വിമത വൈദികരടക്കം, അൽമായ മുന്നേറ്റക്കാരടക്കം നിരത്തുകളിൽ ഇറങ്ങി നിന്ന് കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയടക്കം അധിക്ഷേപിച്ച്, മറ്റ് ബിഷപ്പുമാരെയും മെത്രാന്മാരെയൊക്കെ ഒക്കെ അധിക്ഷേപിച്ച് മുദ്രാവാക്യം വിളിയും കോലം കത്തിക്കലും ഒക്കെ ചെയ്തപ്പോൾ അവരന്ന് സഭയ്ക്ക് വിമതരായിരുന്നു. ഇന്ന് അവർക്ക് ഒരു ഔദ്യോഗിക പരിവേഷം നൽകാനുള്ള നീക്കമാണ് ഇപ്പോൾ മാർ പാംപ്ലാനിയുടെയും റാഫേൽ പിതാവിന്റെയും പക്കൽ നിന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. യഥാർത്ഥ വിശ്വാസികൾ ഇപ്പോൾ അവർ പ്രാർത്ഥനാ സമരത്തിലാണ്. അവരെ വിമതരെന്ന് മുദ്രകുത്തി ഇപ്പോൾ അകറ്റി നിർത്തിയിരിക്കുകയാണ് ബസലിക്കയ്ക്കുള്ളിൽ, മാറ്റി നിർത്തിയിരിക്കുകയാണ് ബസലിക്കയ്ക്കുള്ളിൽ. വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ് ബസലിക്കയ്ക്കുള്ളിൽ അവർ പിടിച്ചു നിൽക്കുന്നത്. 43-ാം ദിനമാണ്. അവരുടെ കാര്യം വത്തിക്കാനിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നുള്ള വിശദീകരണം അത് വത്തിക്കാൻ ആദ്യം കേട്ടു. അതിനുശേഷമാണ് ഇപ്പോൾ വത്തിക്കാൻ കടുത്ത നടപടികളിലേക്ക് എത്തിയിരിക്കുന്നത്. പാംപ്ലാനി ഓർക്കേണ്ടത് പ്രോസിക്യൂഷൻ പോലും ഈ വിഷയത്തിൽ ആവശ്യമില്ല എന്നാണ് മതവിദഗ്ധർ പറയുന്ന ഉപദേശം, അവർ നൽകുന്ന ഉപദേശം. അതുകൊണ്ട് തന്നെ മാർ പാംപ്ലാനി അതിരൂപതയുടെ ചുമതല രാജിവെച്ച് മാറിയില്ലെങ്കിൽ വിശ്വാസികളുടെ കനത്ത പ്രക്ഷോഭത്യാഗം ഇനി നേരിടാൻ പോവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.